ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss malayalam സീസൺ ഏഴ് നാൽപ്പത്തി ആറാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഹോട്ടൽ ടാസ്കും പിന്നെ അതിനോടനുബന്ധിച്ച് നടക്കുന്ന ചർച്ചകളും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ഒക്കെയാണ് ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആ ബി ബി ഹോട്ടൽ ടാസ്കിൽ ആദ്യത്തെ ദിവസത്തെ അതിഥിയായിട്ട് വന്നത് ഷിയാസ് കരീമും പിന്നെ ശോഭയും ആയിരുന്നു. എന്നാൽ അവർ രണ്ടുപേരും വന്നതിന് ശേഷം ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായെങ്കിൽ പോലും മത്സരാർത്ഥികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഭക്ഷണത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഓരോന്നിന്റെയും പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളുണ്ടായി. മാത്രമല്ല, കഴിഞ്ഞ അതിനുശേഷം പിന്നെ അവർ അവര് വന്നതിന് ശേഷം പിന്നെ വന്നത് റിയാസ് സലീം ആയിരുന്നു ഗസ്റ്റായിട്ട് വന്നത്. എന്നാൽ റിയാസ് സലീമും ഷാനവാസും തമ്മിൽ ചെറിയൊരു വഴക്ക് വാക്ക് തർക്കമൊക്കെ ഉണ്ടായി. അതും വലിയൊരു രീതിയിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ ടാസ്കുകളും ഗെയിമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ട് മാറുന്നത് മസ്താനിയുടെ കാര്യം തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ് കമന്റ്സ് നേരിടേണ്ടി വന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു mastani. പ്രേക്ഷകർ ഇതുപോലെ ആഘോഷിച്ച ഒരു മറ്റൊരു എവിക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അത്രത്തോളം mastani ഹൗസിൽ നിന്നും പുറത്തു പോകണം എന്ന് ആഗ്രഹിച്ച ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏത് ചില കാര്യങ്ങൾ മസ്താനിയുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള വലിയ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി മസ്താനിക്കെതിരെ സംസാരിക്കുന്ന ഒരു സ്ത്രീയുടെ ശബ്ദരേഖയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും യൂട്യൂബറുമായ sai krishna തന്റെ പുതിയ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. mastani വിഷയം നിയമപരമായി നേരിടണം എന്നാണ് sai krishna അഭിപ്രായപ്പെടുന്നത്. വളരെ സീരിയസ് ആയ ആരോപണമാണിത്. ഇത് ചേഞ്ച് ചെയ്ത വോയിസ് ആണെന്ന് തോന്നുന്നില്ല. മസ്താനിക്കോ വീട്ടുകാർക്കോ ഈ ശബ്ദം തിരിച്ചറിയാൻ പറ്റിയേക്കും. കേസ് കൊടുക്കുകയായിരിക്കും നല്ലത്. renusudhi വരെ ഇതിൽ പെടേണ്ട അവസ്ഥയാണ്. കാരണം രേണുസുധിയുടെ ഫാൻ പേജ് എന്ന് പറയുന്ന പേജിൽ ഈ പോസ്റ്റ് ഉണ്ട്. രേണുസുധിക്ക് കേസിന് പോകാം. രേണുസുധിയാണ് ഇത് പുറത്തുവിട്ടതെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇതിലൊരു ഇതിലൊരു ക്ലാരിറ്റി കൊടുക്കണോ വേണ്ടയോ എന്ന് മസ്താനിയുടെ താല്പര്യമാണ്. കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ചെറിയൊരു ആരോപണമല്ല. mastani ബിഗ് ബോസിന് പുറത്തിറങ്ങിയ ശേഷമാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. ഹേറ്റിന്റെ എക്സ്ട്രീമിൽ പോയി നിൽക്കുകയാണ്. ഇതുവരെയുള്ള സീസണുകളിൽ ഇത്രയും ഹേറ്റുള്ള മത്സരാർത്ഥി വേറെയില്ല. അതിനിടയിൽ വീട്ടുകാരെ പറഞ്ഞുള്ള ആരോപണവും വരുമ്പോൾ അവർ കേസിന് പോകുന്നതാണ് നല്ലത്. വിശദീകരണം കൊടുക്കണോ വേണ്ടയോ എന്നത് അവരുടെ ഇഷ്ടം. ഇവിടത്തെ ഓൺലൈൻ മീഡിയകളെയും ചാനലുകാരെയും അത്യാവശ്യം mastani വെറുപ്പിച്ചിട്ടുണ്ട്. mastani കോ എക്സിസ്റ്റ് ചെയ്യേണ്ട സ്പേസ് ആണ് ബാക്കിയുള്ള ഓൺലൈൻ ചാനലുകൾ. അവരെ പോലും വെറുപ്പിച്ചാണ് ഷോയിൽ നിന്നിറങ്ങി എയർപോർട്ടിൽ വെച്ച് കാണിച്ച ഷോ.
അവറ്റകളുടെ കരച്ചിൽ എന്നൊക്കെ പറഞ്ഞ് മസ്താനിയുടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. അത് വീണ്ടും പണിയാകുമെന്നും sai krishna അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ന് രാവിലെയും എനിക്ക് കോള് വന്നിരുന്നു. ഞങ്ങൾ മസ്താനിയുടെ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ കോള് വന്നത്. എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ബ്രോ ആ റീല് കണ്ടോ, അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു. ബിഗ് ബോസ് പോലൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ ആലോചിക്കേണ്ടതായിരുന്നു. ബിഗ് ബോസിൽ ഇനി പോകാതിരിക്കുന്നവർ ഇത് മനസ്സിലാക്കണം. ഇത് അത്ര എളുപ്പമല്ല. ചിലർ തന്നെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ എന്ന് ചിന്തിക്കണം. ഷോയിൽ കയറിയാൽ നമ്മൾ നമ്മുടെ പ്രൈവസി അവർക്ക് കൊടുക്കുകയാണ്. നമ്മുടെ പോയ ക്രെഡിബിലിറ്റി തിരിച്ചു കിട്ടാൻ സമയമെടുക്കും എന്നും sai krishna പറയുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രിയായാണ് mastani ബിഗ് ബോസിലേക്ക് എത്തിയത്. തുടക്കത്തിൽ തന്നെ മസ്താനിക്ക് പക്ഷേ പിഴവ് പറ്റിയിട്ടുണ്ടായിരുന്നു. സഹമത്സരാർത്ഥികളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു, മോശം വാക്കുകൾ ഉപയോഗിച്ചു, വളരെ മോശമായ ഗെയിം പ്ലാനുകൾ കൊണ്ടുവന്നു. ഇതെല്ലാം മസ്താനിക്ക് ഷോയിൽ തിരിച്ചടിയായി മാറിയിട്ടുണ്ടായിരുന്നു. mastani പുറത്തായപ്പോൾ സഹമത്സരാർത്ഥികളിൽ പലരും അത് ആഘോഷമാക്കുകയാണ് ചെയ്തത്. പലരോടും യാത്ര പോലും പറയാതെയാണ് mastani പുറത്തേക്ക് പോയത്. ഓൺലൈൻ മീഡിയകളിൽ ആങ്കറായാണ് mastani ജനശ്രദ്ധ നേടുന്നത്. മസ്താനിക്ക് ലഭിച്ച വലിയ പ്ലാറ്റ്ഫോമായിരുന്നു ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോ. എന്നാൽ വേണ്ട വിധത്തിൽ ഇത് ഉപയോഗിക്കാൻ മസ്താനിക്ക് കഴിഞ്ഞില്ല എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. അതേസമയം പല മസ്താനിയുടെ മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പല മത്സരാർത്ഥികളുടെയും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ സംഭവ ബഹുലമായ കാര്യങ്ങൾ തന്നെയാണ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ പരസ്പരം കുറ്റപ്പെടുത്തലുകളും അടിയും വഴക്കും ഒക്കെ ആയിട്ട് അവർ പോവുകയായിരുന്നു. അങ്ങനെ പോയ ഒരു സീസൺ തന്നെയായിരുന്നു ഈ ഏഴാമത്തെ സീസൺ എന്ന് പറയുന്നത്. അതിനിടയിലാണ് പല ആളുകളും പുറത്തേക്ക് പോവുകയും പുതിയ ചിലർ അകത്തേക്ക് വരികയും അതിനെ മുന്നോടിയായിട്ട് പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും ചർച്ചയായി മാറുകയൊക്കെ ചെയ്തത്. എന്തോ ബിഗ് ബോസ് എന്നാൽ ഗെയിം എന്നതിനപ്പുറം വഴക്ക് കൂടുക എന്നാണോ ഈ സീസണിലെ മത്സരാർത്ഥികൾ ധരിച്ചു വെച്ചത് എന്നാണ് പലരുടെയും ചോദ്യം. അങ്ങോട്ട് ഗെയിം അല്ല, പലരും അങ്ങ് ഗെയിം കളിക്കുകയല്ല. രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് പ്രശ്നം നടത്താം, എന്ത് കാര്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാം, വഴക്കുകൾ ഉണ്ടാക്കാം എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഓരോ പ്രശ്നങ്ങളും അവിടെ അരങ്ങേറുന്നത്. കിച്ചൺ പ്രശ്നത്തിൽ തുടങ്ങി രാത്രി കിടക്കുന്നത് വരെ ഓരോരോ കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. അതിന്റെ പ്രതിഫലനം എന്നോണം ആദ്യ ദിവസങ്ങളിൽ തന്നെ പൊരിഞ്ഞാടി പലവട്ടം ബിഗ് ബോസിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുകയും ചെയ്തു. നമ്മളതൊക്കെ കണ്ടതാണ്. വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും മറ്റൊരു പ്രധാന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ പോലും ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുൻപ് തന്നെ പറഞ്ഞ പ്രൊമോയിലെ പല കാര്യങ്ങളും ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്നു എന്ന വിഷയമാണ്. പ്രേക്ഷകർ ഇത് പലപ്പോഴായി എടുത്തു പറയുന്നുണ്ട്. എന്നാൽ കൂടുതൽ പേരും വിമർശിക്കുന്നത് ബിഗ് ബോസ് സീസണിലെ സദാചാര മോശം കണ്ടന്റിനെ കുറിച്ചാണ്. തുടക്കം അനുമോളിൽ നിന്നായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അനു gizele ഇനും ആര്യനും എതിരെ നടത്തിയ ആരോപണങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയതാണ്. lalettan വന്ന് അത് ചോദ്യം ചെയ്യുകയും ചെയ്തതാണ്. അക്ബർ അത് മാത്രമല്ല, അതിനു മുന്നേ അനു നടത്തിയ പരാമർശം എന്ന് പറയുമ്പോൾ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിനെതിരെ പരാതി പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആര്യന്റെയും ജിസേലിന്റെയും ബന്ധത്തെക്കുറിച്ച് കടുത്ത ആരോപണം ഉന്നയിച്ചിട്ട് ബിഗ് ബോസ് വീടിനെ പോലും ഒരു പിടിച്ചുകുലുക്കിയ സംഭവം അനു ആരോപിക്കുന്നത്. എന്നാൽ ശേഷം ലക്ഷ്മിയാണ് അത് ഏറ്റെടുത്തത്. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ സിജോ. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു സിജോയുടെ പ്രതികരണം. കൊച്ചു പിള്ളേർക്കും സ്ത്രീകൾക്കുമൊന്നും കാണാൻ കഴിയാത്ത കണ്ടന്റുകൾ ബിഗ് ബോസിൽ കൂടുകയാണെന്നാണ് സിജോ ആരോപിക്കുന്നത്. ആര്യൻ റെന വിഷയത്തിൽ binny കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുവെന്നും ലക്ഷ്മി സ്വയം വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും സിജോ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല സിജോയുടെ സിജോ പല കാര്യങ്ങളും എടുത്തെടുത്ത് പറയുന്നുണ്ട്. സിജോ പറഞ്ഞത്, സിജോയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: biggboss malayalam സീസൺ ഏഴില് പതിനെട്ട് പ്ലസ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും. പ്രായപൂർത്തിയായിട്ടുള്ള ആളുകൾ മാത്രം ബിഗ് ബോസ് കണ്ടാൽ മതി എന്ന് കൊടുക്കുന്നതാവും കുറച്ചുകൂടി നല്ലത്. കാരണം ഓരോ ദിവസവും ബിഗ് ബോസിൽ വരുന്ന കണ്ടന്റുകൾ എന്ന് പറയുന്നത് അത്തരത്തിലുള്ളതാണ്. ബിഗ് ബോസ് സീസണിൽ വീട്ടിലിരിക്കുന്ന പിള്ളേർക്കൊന്നും കാണാൻ കഴിയാത്ത നിലയിലേക്ക് മാറിയിട്ടുണ്ട്. റെന ഫാത്തിമ, ആര്യൻ വിഷയം, ഷാനവാസ് നെവിൻ വിഷയം എന്നിവയാണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്. ഇതിന്റെ ഇടയിലൂടെ ലക്ഷ്മി വന്നിരുന്ന് സ്വയം വെളുപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അതായത് ആര്യന്റെ ഇഷ്യൂ ഉണ്ടാവുമ്പോഴും ഷാനവാസിന്റെ പ്രശ്നം ഉണ്ടാവുമ്പോഴുമൊക്കെ ലക്ഷ്മി വന്ന് പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കിയ പ്രശ്നത്തെക്കാൾ പത്ത് മടങ്ങ് വലുതാണ് ഇതിനൊക്കെ. ലക്ഷ്മി ഉണ്ടാക്കിയതുപോലെ ഒരു വിഷയം ബിഗ് ബോസിൽ ആരും ഉണ്ടാക്കിയിട്ടേയില്ല. നിന്നെ പോലത്തെ ഒരു ഊള ഗെയിമർ ഇതുവരെ വന്നിട്ടും ഇല്ല. ഷാനവാസ് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, നെവിൻ തന്നോട് മോശമായി പെരുമാറിയെന്ന്, പ്രവീണിനോടും ഇങ്ങനെ ചെയ്തു എന്ന് ആദില പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രവീൺ ഇപ്പോൾ പുറത്താണ്, പുള്ളി പറയട്ടെ അതിൽ സത്യമുണ്ടോ എന്ന്. കാരണം അനാവശ്യമായി ഷാനവാസിനെ കള്ളനാക്കി മാറ്റാൻ പറ്റില്ല. ഈ വിഷയത്തിൽ ഷാനവാസ് കള്ളം പറയുന്നതായി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതുവരെയുള്ള ഷാനവാസിന്റെ ഗെയിം നാം കണ്ട കാര്യം തന്നെയാണ്. അതുപോലെ ആര്യൻ റെന വിഷയം, binny യുടെ ഗെയിം കുറെ കാലമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഈ ഹൗസിൽ binny കുറച്ചു കാലമായിട്ട് നൈസായി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഡബിൾ സ്റ്റാൻഡ് പരിപാടി binny ഒരുപാട് നാളായി ചെയ്യുന്നുണ്ട്. റെനയെ വെച്ചാണ് binny യുടെ ഗെയിം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആര്യൻ gizele വിഷയത്തിന് ശേഷം അവരുടെ പ്ലേറ്റ് മാറി. വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണ് ഇത് സംഭവിച്ചതെന്നും സിജോ പറയുന്നുണ്ട്. എന്തായാലും binny യുടെ കുത്തിത്തിരിപ്പും പിന്നെ റെനയുടെ ആര്യന്റെ വിഷയത്തിലുള്ള ആ ഒരു കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ലക്ഷ്മിയുടെ പ്രശ്നമായിരുന്നു എന്നുണ്ടെങ്കിൽ, മസ്താനിയുടെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ binny യുടെ കാര്യങ്ങളാണ്. എന്തായാലും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഇനി lalettan വന്നിട്ട് എന്തൊക്കെയായിരിക്കും പറയാൻ പോവുക, ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.